വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തി പതിനേഴാം അധ്യായം പതിനാലാം വാക്യം വായിച്ചു. വെളിപ്പാട് പതിനേഴ് പതിനാല്.
വെളിപ്പാട് പതിനേഴ് പതിനാല്. അവർ കുഞ്ഞാടിനോട് പോരാടും. താൻ കർത്താതി കർത്താവും രാജാതി രാജാവും ആകുകൊണ്ട് കുഞ്ഞാട് തന്നോടുകൂടിയുള്ള വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമായി അവരെ ജയിക്കും.
ആമേൻ. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ, വിളിക്കപ്പെട്ടവർ തിരഞ്ഞെടുക്കപ്പെട്ടവർ വിശ്വസ്തർ. Called, the called, the chosen, the fruitful. വിളിക്കപ്പെട്ടവർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ, വിശ്വസ്തർ. ഹല്ലേലൂയ. അതെ, അവരാണ് അനുഗമിക്കുന്നത്, യേശുവിനെ അനുഗമിക്കുന്നത്. വിളിക്കപ്പെട്ടവർ. നമ്മളിപ്പോൾ പാടി, ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടവരെ ദൈവഹിതം എന്തെന്നിപ്പോൾ തിരിച്ചറിയുക. നമ്മൾ ദൈവഹിതം തിരിച്ചറിയാൻ, ഒന്നും കൂടി തിരിച്ചറിയാൻ നമ്മൾ ചില വാക്യങ്ങളിൽ കൂടി നമ്മൾ തിരുവചനം ധ്യാനിക്കാൻ പോവുകയാണ്. സ്തോത്രം. ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശം പ്രാപിപ്പാൻ നമ്മളെ നമ്മുടെ കർത്താവ് വിളിച്ചതാണ്. സ്തോത്രം. വിളിക്കപ്പെട്ടവർ. സ്തോത്രം. ആരാണ്? ഹല്ലേലൂയ. യോഹന്നാൻ അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ ഒന്നെന്ന് വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ ഒന്ന്.
പുസ്തകത്തിൽ പതിനേഴിന്റെ ഒന്ന്. അവർ അംഫിപോലീസിലും അപ്പൊല്ലോനിയയിലും കടന്ന് തെസ്സലോനിക്കയിലെത്തി. അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു.
ആ സുസമത്തം ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി. അപ്പോസ്തല പ്രവൃത്തിയില്ല, ഉൽപ്പത്തി പതിനേഴിൻ്റെ ഒന്ന്, ഉൽപ്പത്തി പതിനേഴ് ഒന്ന് തെറ്റിപ്പോയി.
പത്ത് പതിനേഴിന്റെ ഒന്ന്. അബ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക.
അപ്പം അതൊരു വിളിയാണ്, കോളിംഗാണ്. ഈ ബോസ്റ്റൺ സഭയിൽ പല ദൈവമക്കൾക്കും കോളിങ് ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം. അങ്ങനെയുള്ളവരൊന്ന് പരിശോധിക്കുന്ന നല്ലതായി, ഓർമ്മിക്കുന്ന നല്ലതായിരിക്കും. അപ്പനും അമ്മയ്ക്കും ജനിച്ചതുകൊണ്ട് ബന്ധിക്കോസിലായതുകൊണ്ടുള്ള കോളിംഗ് ആണോ? അതായത് അതിന് അവിടെ കോളിംഗ് ഇല്ലല്ലോ, അപ്പനും അമ്മയ്ക്ക് ജനിച്ചത് കൊണ്ടാണല്ലോ. എന്നാൽ അപ്പനും അമ്മയ്ക്കും ജനിച്ചത് കൊണ്ട് കോളിംഗ് ഉള്ളവരുണ്ട്, ഉണ്ട്, എല്ലാവർക്കും ഇല്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കോളിംഗ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കോൾ ചെയ്തിട്ടുണ്ട്, കുഞ്ഞുമോൾ സഹോദരി സൂസമ്മ തോമസ് ഏതാണെന്ന് എനിക്കറിയത്തില്ല, നിങ്ങളുടെ പാരമ്പര്യം എനിക്കറിയത്തില്ല. അതായത് അപ്പനും അമ്മയ്ക്ക് ജനിച്ചതാണോ കോളിങ്ങിൽ കൂടി വന്നതാണോ എന്നെനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വിളിക്കപ്പെട്ടവർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ, വിശ്വസ്തർ. വിളിക്കപ്പെട്ടവരെങ്ങനെയാണ്? സ്വന്തം മോഹത്തിൽ ആകർഷിച്ച് വശീകരിക്കപ്പെട്ട് പാപം ചെയ്ത മനുഷ്യന് ദൈവ തേജസ്സിൻ്റെ വസ്തു വസ്ത്രം നഷ്ടമായി നഷ്ടമായി പോയിട്ടുള്ളവരുണ്ട്. അങ്ങനെ ദൈവത്തിനും മനുഷ്യനും മധ്യേ ഒരു പിളർപ്പുണ്ടായി. അപ്പം ദൈവം ആ പിളർപ്പിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, നീ എവിടെയാണ്? ആദാമേ നീ എവിടെ? കയീനെ നീ എവിടെ? ഹല്ലേലൂയ ചോദിക്കുന്നുണ്ട്. സ്തോത്രം. ലോത്തെ നീ എവിടെ? ലോത്തിൻ്റെ ഭാര്യയെ നീ ഇപ്പോൾ എവിടെയാണ്? സ്തോത്രം. മനുഷ്യനോട് ചോദിക്കുകയാണ് ദൈവം. സ്തോത്രം. അതെ, ദൈവത്തിന് തീർന്ന അതായത് സ്തോത്രം. അതായത് ആ സങ്കീർത്തനം അമ്പതിൻ്റെ ഒന്നെന്ന് വായിച്ചേ. സങ്കീർത്തനം അമ്പതിൻ്റെ ഒന്ന്, സങ്കീർത്തനം അമ്പതിൻ്റെ ഒന്ന്.
അൻപതിന്റെ ഒന്ന്. ദൈവ യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു.
ആമേൻ, ഹല്ലേലൂയ. തമിഴ് ബൈബിളിൽ കിടക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? മനുഷ്യനെ തൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ വിളിക്കുന്നു. മനുഷ്യനെ തൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ വിളിക്കുന്നു. അവനെന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കടന്നു വാ, കടന്നു വാ, യേശു നിന്നെ വിളിക്കുന്നു. യെസ്, ഹല്ലേലൂയ, സ്തോത്രം. അബ്രഹാം അല്ലെ, ഡോക്ടർ ബില്ലിഗ്രാമിൻ്റെ ക്രൂസൈഡിൽ എപ്പോഴും അവസാനം പാടുന്ന പാട്ടാണ് ഞാനീ പാടുന്നത്. അപ്പം വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ വിളിയെക്കുറിച്ച് വിവിധ നിലകളിൽ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ പതിനാലെന്ന് വായിക്കാം. രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ പതിനാല്. രണ്ട് തെസ്സലോനിക്കർ
രണ്ട് തെസ്സലോനിക്കർ രണ്ടിന്റെ പതിനാല്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കുവാനല്ലോ അവൻ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്.
നമ്മളെ രക്ഷയ്ക്ക് വിളിച്ചതാണ്. അത് അപനമാക്കരുത് കേട്ടോ, വിരൂപമാക്കരുത്. ഹല്ലേലൂയ. ഹാഫ് വേയിലോട്ട് ആകും ആകാൻ പാടില്ല. അപ്പം നമ്മളെ രക്ഷയ്ക്ക് വിളിച്ചതാണ്. അപ്പം ഈ സുവിശേഷം മനുഷ്യനെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി രക്ഷയിലേക്ക് നമ്മളെ നയിച്ച് പാപം ചെയ്ത് നീതി ദൈവനീതി വിട്ടകന്ന മനുഷ്യനെ കുറ്റവാളി എന്ന നീതിയുടെ ആ സിംഹാസനം വിധി കൽപ്പിച്ചതാണ് ആണ്. അപ്പം സ്തോത്രം. നമ്മളുടെ കർത്താവായ യേശു പാപമോചനം നൽകി നീതിമാനാക്കുവാൻ പാപം ചെയ് അറിയാത്ത ദൈവപുരുഷ പുത്രനായ യേശുവിനെ പാപം ആക്കി, അവനെ പാപമാക്കി നമുക്ക് പകരം. ഓ ഗ്ലോറി.
രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് വായിക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന്.
അഞ്ചിന്റെ ഇരുപത്തി ഒന്ന്. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന് നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
ഓ ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അവൻ പാപമാക്കി. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി നമ്മളൊരു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെന്നിരിക്കട്ടെ, ഈ ലോക കോടതിയുടെ മുമ്പിൽ നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ, പകരം നിൽക്കാൻ ഒരാൾ മുന്നോട്ട് വരുമ്പം ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. ഇന്നത്തെ കോടതി അംഗീകരിക്കത്തില്ല. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കി, ജസ്റ്റ് ഇമാജിൻ അബൌട്ട് that. ആ സ്ഥാനത്ത് സ്തോത്രം, ഹല്ലേലൂയ, ദൈവം നമ്മളെ വിടുവിച്ച് അങ്ങനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ കാൽവരി യാഗത്തിൽ കൂടി രക്ഷാമാർഗം തന്നു പുതിയ ജീവനുള്ള പുതുവഴി നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടു. ഇതാ ഏ ജീവനുള്ള പുതുവഴി തുറക്കപ്പെട്ടു തുറക്കപ്പെട്ടു. അതായത് കർത്താവ് പറഞ്ഞു, സ്തോത്രം, ഇടുക്കുവാതിലൂടെ അകത്ത് കടക്കുവിൻ, അകത്ത് കടക്കുവിൻ. ഹല്ലേലൂയ. ഒരു കാര്യം കൂടി, ഇടുക്കുവാതിലൂടെ കടക്കാൻ പലരും ആഗ്രഹിക്കുന്നവരുമുണ്ട്, നല്ലത് തന്നെ. സ്തോത്രം. ഇന്നലെ വായിച്ചത് വേദഭാഗം ഒന്നും അതൊന്നും കൂടെ ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. ലൂക്കോസ് പതിമൂന്നിൻ്റെ ഇരുപത്തിനാലെന്ന് വായിച്ച്, ലൂക്കോസ് പതിമൂന്നിൻ്റെ ഇരുപത്തിനാല്.
ലൂക്കോസ് പതിമൂന്നിന്റെ ഇരുപത്തിനാല്.
ലൂക്കോസ് പതിമൂന്ന് ഇരുപത്തിനാല്.
ഇടുക്കുവാതിലൂടെ കടക്കുവാൻ പോരാടുവീൻ, പലരും കട കഴിയുകയില്ല താനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം. ഇടുക്കുവാതിലൂടെ കടക്കാൻ നോക്കുവിൻ, അല്ലേ? സ്തോത്രം. പലരും കടക്കുവാൻ നോക്കും നോക്കും, പക്ഷേ കടക്കത്തില്ല, അല്ലേ?
നോക്കും, കഴിയില്ല താനും.
ഇടുക്കുവാതിലൂടെ കടപ്പാൻ ഇപ്പം നമ്മളെല്ലാം ബോസ്റ്റൺ സഭയിലെ മെമ്പേഴ്സാണ്. നമ്മളെല്ലാം ഇടുക്കുവാതിലൂടെ കടക്കാൻ നോക്കുന്നവരാണ്. ഓക്കെ, അങ്ങനെയാണല്ലോ നമ്മൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏ ആണ് ഇടുക്കുവാതിലൂടെ. പക്ഷേ ഇവിടെ കർത്താവ് പറയുകയാണ്, പലരും കടക്കാൻ നോക്കാൻ കഴിയത്തില്ലെന്ന്. അതിൻ്റെ അർത്ഥം എന്തുവാ? വെളിച്ച വിളിയാലുള്ള ആശ ഇന്നതെന്ന് മനസ്സിലാക്കാതെ വണ്ണം അവരവരവരുടെ വഴികളിൽ വേറെ മറ്റു വിശാലമായ വഴി അപ്പുറത്ത് കിടപ്പുണ്ട്, ഹൈവേ കിടപ്പുണ്ട്, അതിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും ചൈനയിലും ഒക്കെ യാത്ര ചെയ്യുക, ഹൈവേ കൂടി പോവുക. സ്തോത്രം. ഇടുക്കുവാതിലൂടെ കിടക്കാൻ ഒരു കൂട്ടർ ഇവിടെ മാറി നിൽപ്പുണ്ട്. എന്താ ഇടുക്കുവാതിലൂടെ കിടക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ഇടുക്കുവാതിലൂടെ കിടക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ കിടക്കാൻ പറ്റത്തില്ലെന്ന് കർത്താവ് പറയാൻ കാരണം എന്തോ എന്തോ Susamma Thomas, what is the point here?
ഒക്കെ ഉണ്ട് അവിടെ.
ദൈവവചനത്തെ ശരിയായിട്ട് പ്രമാണിക്കുന്നില്ല സൂസമ്മ തോമസ്. വിശ്വാസികളാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. മനസ്സിലാക്കണം, പലരും കടക്കാൻ നോക്കാൻ കഴിയത്തില്ലെന്ന്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് കടക്കണമെന്ന്. നമ്മൾ ഇന്നലെ ധ്യാനിച്ചതുപോലെ ഗൗരവതരമായ രീതിയിൽ സുവിശേഷത്തെ എടുക്കുന്നില്ല. ദൈവവചനത്തെ നമ്മൾ ഇന്നത്തെ ഇന്ന് വായിക്കാൻ സമയമൊന്നുമില്ല, വീണ്ടും അതിനോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇന്നലെ നമ്മൾ ധ്യാനിച്ചതാണ്, അമ്മണിക്കുട്ടിയാണ് എഴുതിയത്, തീത്തോസ് ലേഖനത്തിലുണ്ട്. ഗൗരവമായിട്ട് വചനത്തെ എടുക്കുന്നില്ല. ടേക്ക് it easy ആയിട്ട് കേൾക്കും, തർജനം ചെയ്യത്തില്ല വചനത്തെ, ഗുണീകരണം പറയത്തില്ല. നിങ്ങൾ ഇന്ന ഇന്ന ഇത് കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ ധ്യാനിച്ച പോലെ നിങ്ങളുടെ അലങ്കാരം എന്തോ? ഈ ലോകത്തിൻ്റെ അലങ്കാരമാണോ ഈ ദൈവവചനമാകുന്ന അലങ്കാരമാണോ ധരിച്ചിരിക്കുന്നത്? ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ഇവിടെയാണ് നമുക്ക് ഈ ഈ ഇടുക്കുവാതിലൂടെ കടക്കാൻ നോക്കും കഴിയത്തില്ല എന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞ കാര്യമാണ്. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞ കാര്യമാണ്, വേറെ ആരും പറഞ്ഞില്ല. ഓക്കെ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ സ്തോത്രം. ഏ അത് അവൻ്റെ വിളിയാലുള്ള ആശയം ഇന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയെ തിരിച്ചറിഞ്ഞ് ഞാൻ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും ഇനിയും പറയാൻ പറ്റത്തില്ല. ഇന്നലെ റോക്കലൻഡ് ഒരു സത്യപരമാർത്ഥം പറയുന്നു, ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇവിടെ മാത്രമേ ഈ സുവിശേഷം പറയുന്നുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു റോക്കലൻഡ് പറഞ്ഞത്. റോക്കലൻഡ് ഇങ്ങനെയാണ് പറഞ്ഞു, ഏ ഇതിനു മുമ്പ് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല, ഇപ്പോഴാണ് കേൾക്കുന്നതെന്ന്. പിന്നെ ഇങ്ങനെയും പറഞ്ഞു, അന്ന് ഞാൻ കേൾക്കാതെ പോയല്ലോ എന്നതും പറഞ്ഞു. That's a fact, that's a fact. സത്യവചനത്തെ അതായത് പുതുവഴിയിൽ കൂടി അതായത് രക്ഷയ്ക്കുള്ള വിളി നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. നമ്മളെങ്ങനെ തിരഞ്ഞെടുക്കുന്നു? അലംഭാവത്തോടുകൂടി ഭക്തി വലിയ ആദായമാണ്. ആണ് വലിയ ആദായം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഫോണിലോട്ട് മില്യൺ ഡോളർ വന്ന് വീഴുന്നു, എന്നാ പിടിച്ചോ. നിങ്ങൾ സ്നാനപ്പെട്ട ഉടനെ നിങ്ങളുടെ മക്കളെല്ലാം ഓസ്ട്രേലിയയിലോട്ട് പോകുന്നു, ഇംഗ്ലണ്ടിലോട്ട് പോകുന്നു, എന്നാ പിടിച്ചോ. ഇതൊന്നും അല്ല സുവിശേഷം. ഇതൊന്നും സുവിശേഷത്തിൽ നിന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ ബൈബിളിൽ നിന്ന് പഠിച്ച് നോക്കൂ, പുതിയ നിയമത്തിൽ ഇങ്ങനെയുള്ള ഓഫർ വല്ലതും പൗലോസോ പത്രോസോ കൊടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, our God is not for sale. നമ്മുടെ ദൈവം കച്ചവടം പിന്നെ സെയിൽ, നമ്മൾ ദൈവത്തെ സെയിലാക്കരുത്. അവൻ our God is not for sale. മലയാളത്തിൽ എങ്ങനെ പറയുന്നത്? എങ്ങനെയാണ് മലയാളത്തിൽ പറയുന്നത് Susamma Thomas? Our God is not for sale. അവനൊരു വിൽപ്പനച്ചരക്കല്ല, മനസ്സിലാക്കണം. അവൻ
വിൽപ്പനച്ചരക്കല്ല.
ആ thank you Rajan സാറിന്. എനിക്ക് ആ മലയാളം കിട്ടിയില്ല, എനിക്ക് ആ മലയാളം കിട്ടിയില്ല. Thank you. ദൈവം ഒരു വിൽപ്പന ചരക്കല്ലെന്നേ, അങ്ങനെ ഒരു ഓഫറൊന്നും ബൈബിളൊന്നും പറഞ്ഞിട്ടില്ലെന്നേ. ഇനിയെങ്കിലും ഒന്ന് പഠിക്കും, ഇതിൻ്റെ പുറകെ ഒന്നും പോകാതെ. ഓക്കെ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ, പാപബോധത്തോടുകൂടി അനുതാപ ഹൃദയത്തോടുകൂടി കർത്താവിനോട് അടുത്ത് ചെല്ലുക, അടുത്ത് ചെല്ലുക. അപ്പം ദൈവത്തിൻ്റെ വിളിക്ക് യോഗ്യമാവണ്ണം ജീവിച്ച്, അതായത് രക്ഷയുടെ സന്തോഷം കാത്തുകൊള്ളുക. അതായത് സ്തോത്രം. സങ്കീർത്തനം അമ്പത്തൊന്ന് പന്ത്രണ്ടെന്ന് വായിച്ച സൗകര്യം. സങ്കീർത്തനം അമ്പത്തൊന്ന് പന്ത്രണ്ട്, അമ്പത്തൊന്ന് പന്ത്രണ്ട്.
സങ്കീർത്തനം അൻപത്തി ഒന്നിന്റെ പന്ത്രണ്ട്. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
ഓ ഗ്ലോറി. രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. Hallelujah. Thank you Jesus. നാം ആത്മാവിൽ എരിവുള്ളവരായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഞാൻ നിങ്ങളോടൊരു പേഴ്സണൽ ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറയണമെന്നില്ല. നിങ്ങളിൽ എത്ര പേര് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അന്യഭാഷയിൽ നിങ്ങൾ ആരാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്? How many of you? Hallelujah. ആ ശക്തി, ആ കൃപ, സോ ബ്യൂട്ടിഫുൾ. ഹല്ലേലൂയ. സ്തോത്രം. Thank you Jesus. Hallelujah. അത് ചെയ്യണം കേട്ടോ. പൗലോസ് പറഞ്ഞല്ലോ, ഓർപ്പ ഞാൻ ഓർപ്പി ബൈദവേ ഓർപ്പിക്കുന്നത്, ഏ സ്തോത്രം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നല്ല ഈ ഉപവാസം എടുക്കുമ്പോൾ നല്ല ഓറഞ്ച് ജ്യൂസ് കുടിക്കുമല്ലോ, apple juice, pineapple juice, co Coca Cola ഇത് കുടിക്കുമല്ലോ. അത് കുടിക്കുന്നത് തെറ്റോ ശരിയോ എന്നല്ല ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ നമുക്ക് ഒരു വിശ്വാസം എന്നുള്ള നിലയ്ക്ക് നമുക്കിത് കുടിക്കണം. ഏത്? ആത്മാവിൽ നമ്മൾ അന്യഭാഷയിൽ ദൈവത്തെ ഇടയ്ക്കൊന്ന് ആരാധിക്കണം കേട്ടോ, ഒറ്റയ്ക്കിരുന്ന്. അതിന് വേറെ ആരുടെ ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? വേറെ ആരുടെ ആവശ്യമൊന്നുമില്ല. ആമേൻ. ഞാൻ അല്പസമയം പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, അന്യഭാഷയിൽ പ്രാർത്ഥിച്ചിട്ട് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. Hallelujah. Okay, thank you. Praise Lord. അതെ, അതിനഭ്യസിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഈ ജ്യൂസ് ഒന്ന് കുടിക്കണം, ഈ പവർ നിലനിർത്തണം. ഓ ഗ്ലോറി, ഹല്ലേലൂയ. അങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് എപ്പോൾ കർത്താവ് വിളിച്ച് എപ്പോഴും പോകാൻ റെഡിയാണ്. നമ്മൾ ആകാശത്തിലൂടെ അങ്ങ് പറക്കുകയല്ല, നമ്മൾ പറക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലേ? പറക്കുക, അതെ. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ പത്തൊന്ന് വായിച്ച്, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ പത്തൊന്ന് വായിച്ച്, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ പത്ത്,
ഒന്ന് പത്രോസ്
അഞ്ചിൻ്റെ പത്ത്.
അഞ്ചിന്റെ പത്ത്. എന്നാൽ അല്പനേ അല്പകാലത്തെ കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തും, ഉറപ്പിച്ച് ശക്തീകരിക്കും.
അല്പം മുമ്പേ പറഞ്ഞ പോലെ ക്രിസ്തുവിൽ നിങ്ങളെ എന്തിനാ വിളിച്ചേക്കുന്നത് സൂസമ്മ തോമസ്?
ആ പറ, നിത്യജീവനായുള്ള വിളി. ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നതിന് നിത്യജീവനായുള്ള വിളി. അല്ലെ അമേരിക്ക കൊണ്ടുവിടാമെന്നുള്ള വിളിയാണോ? ഓസ്ട്രേലിയയെ കൊണ്ടുവിടാമെന്നുള്ള വിളിയാണോ?
സ്വർഗത്തിൽ പോകണം.
ആ അത് ചോദിച്ചത് നിങ്ങൾ ഭയങ്കര നിത്യജീവനായുള്ള വിളിയാണ് ഇതാ വിളിച്ചേക്കുന്നത്. മനസ്സിലാക്കണം. മറ്റേതല്ല പ്രസംഗം, വാലിനെ തിരയാക്കാമെന്നുള്ളതല്ല. ഒന്ന് കാണിച്ചു തരാമോ? ബൈബിളിൽ അങ്ങനെ ഉണ്ടോ? അല്ലോ, പുതിയ നിയമത്തിൽ എല്ലാവരും അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഓഫർ വല്ലതും ചെയ്തിട്ടുണ്ടോ? പത്രോസോ പൗലോസോ യാക്കോബോ യൂദായോ യോഹന്നാൻ അപ്പോസ്തലനോ വല്ല വല്ല ഓഫർ ചെയ്ത് തന്നിട്ടുണ്ടോ കുഞ്ഞുമോൾ സഹോദരി?
ഇല്ല പാസ്റ്ററെ,
ആ ഓക്കെ, തുറന്നു പറ, തുറന്നു പറ. ഹല്ലേലൂയ.
അങ്ങനൊന്നും ചെയ്തിട്ടില്ല. കഷ്ടതയുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്.
യാ ആ അങ്ങനെ പറ. കഷ്ടതയുണ്ടെന്ന്, ക്രൂശെടുക്കണമെന്ന് അതാ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്നത്. മനസ്സിലാക്കണം. അപ്പം നിത്യ തേജസ്സിനായുള്ള വിളിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആദ്യ മനുഷ്യൻ ദൈവ തേജസ്സിനാൽ നീ നിറയപ്പെട്ടവനായിരുന്നു. പാപത്തോട് പാപത്തിന് അവനിൽ ഇടം കൊടുത്തപ്പം അല്ലേ, നമ്മൾ റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തി മൂന്ന് വായിക്കുന്നുണ്ടല്ലോ. റോമർ മൂന്നിൻ്റെ ഇരുപത്തി മൂന്ന് ഒന്ന് വായിക്കുക. Three twenty three three twenty
മൂന്നിന്റെ ഇരുപത്തിയൊന്ന്.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്
അപ്പോഴോ ദൈവത്തി ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസമുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നുമിരിക്കുന്നു.
ആമേൻ. മൂന്നിൻ്റെ ഏതാ വായിച്ചത്?
റോമർ മൂന്നിന്റെ ഇരുപത്തിയൊന്ന്.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ട്വൻറ്റി ത്രീ ട്വൻറ്റി ത്രീ.
ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്ന്. ഇല്ല, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്തു ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു.
ഓ കണ്ടോ, ദൈവ തേജസ് നഷ്ടപ്പെട്ടു. ദൈവമക്കളെ, നമുക്ക് ദൈവ തേജസ് നഷ്ടമാകരുത്. അല്പം മുമ്പേ എന്നെ കർത്താവ് പറഞ്ഞു, ഇടുക്കുമാരോട് കടക്കാൻ പലരും നോക്കും നോക്കും. ഈ അഭ്യാസമൊന്നും നടക്കത്തില്ല കേട്ടോ. തോന്നിയ രീതിയിൽ വസ്ത്രധാരണവും ചെയ്ത് അപ്പനെ അമ്മയെ അനുസരിക്കാതെ വണ്ണം, അപ്പനെ അമ്മയെ നോക്കാതെ വണ്ണം സ്വർഗരാജ്യത്തിൽ പോകാമെന്ന് വിചാരിക്കണ്ട ആരും കേട്ടോ. അതാ കർത്താവ് പറഞ്ഞത്, ഇടുക്കുവാനോട് കടക്കാൻ പലരും നോക്കും, നടക്കത്തില്ല, നടക്കത്തില്ല.
ഓ
ഓ ഹല്ലേലൂയ. സ്തോത്രം. അപ്പം സ്തോത്രം. നിത്യ തേജസ്, നിത്യജീവൻ അവൻ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്, അതാണ് അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പ്രാപിക്കാം. Thank you Jesus. Hallelujah. അപ്പം ദൈവം എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പം ആ വിളിക്കനുസൃതമാവണ്ണം ദൈവസന്നിധി ദൈവസന്നിധി നമ്മൾ കാത്തിരിക്കുന്നു എങ്കിൽ മഹത്വത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് മനുഷ്യനെ അതൊന്ന് വായിക്കാതായിരിക്കുന്നല്ലോ.
ഓ
ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാലെന്ന് വായിച്ച്, ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാല്.
ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാല്.
ഒന്ന് പത്രോസ് നാലിന്റെ പതിനാല്. പതിനാല്. ക്രിസ്തുവിന്റെ നാമഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ.
നിന്നെ സഹിക്കുമ്പോൾ പറഞ്ഞത് കുഞ്ഞോൾ സാർ പറഞ്ഞത്, നിന്നെ സഹിക്കേണ്ടി വന്നാൽ.
നിങ്ങൾ ഭാഗ്യവാന്മാർ.
ആമേൻ, thank you Jesus. അതെ അതെ. അപ്പം നമ്മൾ എത്ര മഹത്വം, ആ വാക്കുകൾക്ക് തന്നെ എത്ര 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 ശോഭയുണ്ട് അല്ലേ? മഹത്വത്തിൻ്റെ ആത്മാവ്, ദിവ്യ തേജസ്സിനായിട്ടുള്ള വിളി. ഏ ലോകത്തിൽ ഇതിക്കപ്പരം ഓഫർ വേറെ എവിടെ കിട്ടും? വേറെ എവിടെ കിട്ടും? ഏതെങ്കിലും പിന്നെ അതായത് അല്പം പറഞ്ഞു, our God is not for sale. പക്ഷേ ഇതാ ഓഫർ ചെയ്യുന്നത്, ഇതാ ഓഫർ ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇംഗ്ലണ്ടിൽ കൊണ്ടുപോകാമെന്നും ദുബായി കൊണ്ടുപോകാമെന്നും ലാസ് വേഗസിൽ ടൂറിന് കൊണ്ടുപോകാമെന്നുള്ള ഓഫറല്ല. മനസ്സിലാക്കണം. ഇതാ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കണം. സ്തോത്രം. കർത്താവ് നമുക്കറിയാം. സ്തോത്രം. അതൊന്ന് വായിക്കും. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാല്. ചില ചില പദപ്രയോഗം ശ്രദ്ധിക്കണം. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാല് ഒന്ന് വായിക്കാം. നാലിൻ്റെ പതിനാല്.
രണ്ട് കൊരിന്ത്യർ നാലിന്റെ പതിനാല്.
ആ സോറി കുഞ്ഞുമോൾ അല്ലേ, സൂസമ്മ തോമസ് തെറ്റിപ്പോയി.
ഉയർച്ച്
നാലിൻ്റെ നാലിൻ്റെ നാല് കേട്ടോ, എനിക്ക് തെറ്റിപ്പറ്റി. നാലിൻ്റെ നാല്, നാലിൻ്റെ നാല്.
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
അപ്പോഴേ നമ്മുടെ കണ്ണ് കുരുടാക്കാൻ ഒരു സാത്താനെ അനുവദിക്കരുത് കേട്ടോ. ഇവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം ശ്രദ്ധിക്കണം. ഏ ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം. ഓ ഗ്ലോറി, ആമേൻ. ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷം പ്രകാശം. ഏ അപ്പം ഈ സുവിശേഷത്തിനൊരു ശോഭയുണ്ട്, ഈ സുവിശേഷത്തിനൊരു ശോഭയുണ്ട്, ശോഭയുണ്ട്. സ്തോത്രം. അതിനൊരു പ്രകാശമുണ്ട്. ഈ പ്രകാശം നമ്മുടെ മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യണം, റിഫ്ലക്റ്റ് ചെയ്യണം. സ്തോത്രം. അതെ. അപ്പം ഇത് കുരുടാക്കാനേ ഏത് ഒരു പിശാചിനെയും ഏ അനുവദിക്കരുത്. സ്തോത്രം. അത് അല്ല, നമ്മൾ വായിച്ചല്ലോ. അതെ, ഈ ലോകത്തിന് ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി, കുരുടാക്കാൻ അനുവദിക്കരുത്. ആമേൻ, ഹല്ലേലൂയ. അപ്പൊ തേജസ്സുള്ള സുവിശേഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകാശിക്കുമ്പം അവൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുകയാണ്. ഓ ഗ്ലോറി, ഹല്ലേലൂയ. ഹൃദയദൃഷ്ടി പ്രകാശിക്കുന്നവർ എന്താ ആഗ്രഹിക്കുന്നത്? കർത്താവേ നീ വേഗം വരണം, അവൻ്റെ വരവിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും ഇവിടുന്ന് പോയാൽ മതി, എവിടെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്ന് ആഗ്രഹിക്കത്തുള്ളൂ അല്ലേ? ആണല്ലോ.
ഉം.
ആണ് ആണ് ക്രിസ്തുവിൻ്റെ ദൃഷ്ടി പ്രകാശിക്കും തോറും അങ്ങോട്ട് ആരും ഉത്തരം പറയാൻ മടിക്കുന്നു. ഇവിടുന്ന് പോകാൻ ഇവിടുന്ന് പോകാനൊരു മനസ്സ് കേടുന്നു.
പോയി ഇല്ല പാസ്റ്ററെ, അങ്ങോട്ട് പോകാൻ പോകണമെന്ന് ആഗ്രഹം.
ആ okay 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 praise Lord. സമയമായി സമയമായി, ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്തോത്രം. ഏ ആ തേജസ്സുള്ള സുവിശേഷം പ്രാപിച്ചുകൊണ്ട് തേജസ്സിൽ തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും. കാലമേറ്റം സമീപമായി.
അതെ.
യെസ്, തേജസ്സിലേശുവിൻ പൊന്മുഖം കാണുവാൻ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കാം.
അതെ.
നമുക്ക് തുടരാം. നമുക്ക് കർത്താവ് വന്നാൽ ആകാശമേഘത്തിൽ വെച്ച് നമുക്ക് കാണാം എന്നുള്ള പ്രത്യാശയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you. God bless you all.